മാസത്തിൽ ഒന്നോ തവണ രണ്ടോ തവണയൊക്കെ തിരുമിറ്റക്കോട്ടേക്ക് ഇതുപോലെ വരാറുണ്ട് കേട്ടോ. ഇത് തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലേക്കുള്ളൊരു യാത്രയാണ്. അധികവും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരുമായിട്ടായിരിക്കും ഞാനിങ്ങോട്ട് വരുന്നത്. തമിഴ്നാട്ടുകാരുടെ 108 ദിവ്യക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ബലികർമ്മങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ഉചിതമുള്ള ഒരു സ്ഥലം. തിരുമിറ്റക്കോട് അമ്പലം വളരെ വിഷ്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ്, ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. കാരണം ഭാരതപ്പുഴയുടെ തീരത്ത് ഇത്രയും മനോഹരമായ ഒരു കാഴ്ചയുള്ളൊരു ക്ഷേത്രം വേറെ പുഴവക്കിൽ ഞാൻ കണ്ടിട്ടില്ല. പുഴയിൽ നിന്നും പടുത്തുണ്ടാക്കിയ കരിങ്കൽ പടവുകളും. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ചായക്കടയാണ് കേട്ടോ. രാവിലെ വൈകുന്നേരം മാത്രമേ ഈ ചായക്കട പ്രവർത്തിക്കുള്ളൂ. അപ്പോൾ അവിടെ ഇവർ ഈ ദർശനത്തിന് വന്നവർ ഒരുപാട് സമയമെടുക്കും, ഒരു തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നതുകൊണ്ട്. നമ്മളപ്പോൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ഭാരതപ്പുഴയുടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അതിൻ്റെ ചുറ്റോറങ്ങളിലൂടെ നടക്കും. എത്ര നടന്നാലും മതി വരാത്ത ഒരു നടത്താണത്. എന്തോ തിരയുന്ന പോലെയുള്ളൊരു നടത്തം. നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പാച്ചിലിൽ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ, എന്താണ് നഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ പേരുകൊണ്ട് പറയാൻ പറ്റാത്ത എന്തൊക്കെയോ തിരഞ്ഞിട്ടുള്ള ഒരു നടത്തം. രാത്രിയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടി. പുഴയുടെ അക്കരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ വിഷ്ണുവിനും ശിവനുമൊക്കെ തുല്യ പ്രാധാന്യമാണ്. പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണെന്നും പറയുന്നുണ്ട്, പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് പ്രതിഷ്ഠിച്ചതാണെന്നും പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചുറ്റോറങ്ങളിലെ ഗ്രാമീണതയും പച്ചപ്പും പിന്നെ അതിൻ്റെ ആ ഭൂതകാല പെരുമയുമൊക്കെയാണ് നമ്മളതിനെ ആകർഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള എല്ലാ ഇടങ്ങളിലൂടെയും നടക്കുമ്പോൾ നമ്മൾ ഓർമ്മകളിലേക്ക് പോകും. നമ്മളുടെ ബാല്യത്തിലേക്കും നമ്മുടെ കുട്ടിക്കാലത്തിലേക്കൊക്കെ പോകും. തിരുവാതിരക്കാറ്റ് ആഞ്ഞു വീശുന്നുണ്ട്, പുഴ ചിരിച്ചു നിൽക്കുന്നുണ്ട്. ഭൂതകാല ഓർമ്മകളുടെ ഊന്നുവടി ഊന്തി പ്രസരിപ്പോടെ ഞാനും ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റോറങ്ങളിലൂടെ നടന്നുകൊണ്ടിരുന്നു.